Hi dears, welcome back to my channel Shibi Vlogs. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. ഞാനും സാഞ്ചേട്ടനും സുഖമായിട്ടിരിക്കുന്നു കേട്ടോ. അപ്പോൾ ഇന്ന് വീഡിയോ തുടങ്ങുന്നതിന് മുന്നായിട്ട് പുതിയ പുതിയ സബ്സ്ക്രൈബേഴ്സ് ഒരുപാട് നമ്മുടെ ചാനലിലുണ്ട്. അപ്പം നമ്മുടെ ഈ ഫാമിലി ഭയങ്കര വലുതായിട്ട് വളർന്ന് തുടങ്ങുന്നു. അപ്പോൾ പുതിയ സബ്സ്ക്രൈബേഴ്സിന് പലർക്കും എന്നെ അറിയില്ല. അപ്പോൾ കമൻസിലൂടെയൊക്കെ വീട്ടിലാരൊക്കെയുണ്ട് എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ട്, ബാക്കിയുള്ളവർക്ക് എന്നെ അറിയാം. എൻ്റെ പേര് ഷിബി എന്നാണ്. ഞാനിവിടെ ട്രിവാൻഡ്രത്താണ് താമസിക്കുന്നത്. വീട്ടിൽ ഹസ്ബൻഡ് ഞാനും മാത്രമേ ഇപ്പോൾ ഇവിടെ താമസിക്കുന്നുള്ളൂ. ഞങ്ങൾക്ക് രണ്ട് മക്കളുണ്ട്, രണ്ടും പെൺകുട്ടികളാണ്, ദീപ്തി ആൻഡ് ദിവ്യ. അവർ രണ്ടുപേരും കാനഡയിലാണ് സെറ്റിൽ ചെയ്തിരിക്കുന്നത്. സെറ്റിലായിട്ടില്ല, അവരവിടെ പഠിക്കുവാണ്. മൂത്ത ആളുടെ കല്യാണം കഴിഞ്ഞു. മോൻ്റെ പേര് പ്രവീൺ എന്നാണ്. മോനും അവിടെ തന്നെയാണ്. രണ്ടുപേരും മൂന്ന് പേരും ബിടെക് ഗ്രാജുവേറ്റ്സ് ആണ്. അപ്പോൾ രണ്ട് മക്കളും PG ചെയ്യുവാണ് അവിടെ. ഒരാളുടേത് കഴിഞ്ഞു, അടുത്ത ആളുടേത് ഈ ഡിസംബറോടുകൂടെ കഴിയും. അപ്പം മോന് അവിടെ ജോലി ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ എന്നെക്കുറിച്ച് ഇപ്പോൾ ഞങ്ങളുടെ ഇവിടെ ഞാനും സാഞ്ചേട്ടനും മാത്രമേ ഉള്ളൂ. സാഞ്ചേട്ടൻ എന്ന് പറയുന്നത് എൻ്റെ ഹസ്ബൻഡാണ്. സാഞ്ചേട്ടൻ ഇവിടെ ഒരു പ്രൈവറ്റ് ഫേമിലാണ് വർക്ക് ചെയ്യുന്നത്. അപ്പോൾ ഇതാണ് എന്നെക്കുറിച്ചിട്ടുള്ള ഇത്. അപ്പോൾ നമുക്കിനി വീഡിയോയിലേക്ക് പോകുവാണ്. വീഡിയോയിലേക്ക് രാവിലെ എഴുന്നേറ്റ വഴിക്ക് എൻ്റെ കാര്യങ്ങൾ ഇപ്പോൾ പഴയ ആൾക്കാർക്കറിയാം, പുതിയ ആൾക്കാർക്ക് അറിയത്തില്ല. ഞാൻ ഡെയിലി റൊട്ടീൻ ഇടുമ്പോഴത്തേലും മനസ്സിലാവും. രാവിലെ എഴുന്നേറ്റ് പല്ലൊക്കെ തേച്ച് പ്രാർത്ഥിച്ച് കഴിഞ്ഞതിന് ശേഷം നേരെ ദാ കിച്ചണിലോട്ട് വന്നു. അതിനു മുമ്പേ ഒരു ഷോർട്സ് വീഡിയോ എടുക്കാനുണ്ടായിരുന്നു. അതും എടുത്തതിന് ശേഷം അലക്കാനുള്ള തുണികളൊക്കെ വാഷിംഗ് മെഷീനിൽ ഇട്ടതിന് ശേഷം തലേദിവസം ഡിഷ് വാഷറിൽ കുറേ പാത്രങ്ങൾ കഴുകാൻ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം രാവിലെ ആയപ്പോഴത്തേല് അതെല്ലാം കഴുകി കഴിഞ്ഞു. പിന്നെ ഈ ഡിഷ് വാഷറിൽ വെക്കുന്ന പാത്രം മാത്രമല്ല, അല്ലാതെ നമുക്ക് കൈകൊണ്ട് കഴുകാനായിട്ട് ഒരുപാട് പാത്രം ഉണ്ടാവും. ഡിഷ് വാഷർ സേഫ് ആയിട്ടുള്ള കുറേ പാത്രങ്ങൾ അതിൽ വെച്ചു. അതെല്ലാം രാവിലെ എടുത്ത് മാറ്റുകയാണ് കേട്ടോ. പാത്രങ്ങൾ കഴുകുന്നതിന് എനിക്കൊരു മടിയില്ല, പക്ഷെ ഇതെടുത്ത് വെക്കുന്നത് വലിയൊരു ഭാരമായിട്ട് തോന്നുന്നതാണ്. അത് മോസ്റ്റ്ലി ഞാൻ എല്ലാവരുടെയും കേട്ടിട്ടുള്ളതും അങ്ങനെ തന്നെയാണ്. പാത്രങ്ങൾ കഴുകാൻ എളുപ്പമാണ്, പക്ഷെ പാത്രങ്ങൾ എടുത്തു വെക്കാനാണ് പാട്. പക്ഷെ പാത്രങ്ങൾ എടുത്തു വെച്ച് കഴിഞ്ഞാൽ പിന്നെ ആ ഒരു വലിയ പണി കഴിഞ്ഞു കേട്ടോ. അപ്പൊ അത് കഴിഞ്ഞതിന് ശേഷം ചായ ഇടുവാണ്. ചായ ഇട്ട് പിന്നെ സാഞ്ചേട്ടൻ എഴുന്നേൽക്കുമ്പോൾ ഒരു 7 മണിയൊക്കെ ആവും. ഞാൻ പിന്നെ നിങ്ങൾക്കൊക്കെ അറിയാവുന്ന പോലെ തന്നെയാണ്, എനിക്ക് രാത്രിയിൽ വളരെ ഉറക്കം കുറവാണ്. അപ്പം എൻ്റെ മെയിൻ പണികളൊക്കെ, അതായത് ഈ യൂട്യൂബിൻ്റെ എഡിറ്റിങ്, പിന്നെ വോയിസ് ഓവർ ഇങ്ങനെയൊക്കെ കൊടുക്കുന്നതും ഒക്കെ ഞാൻ രാത്രിയിൽ ചിലപ്പോൾ ഞാൻ എഴുന്നേൽക്കുമ്പോൾ ഒരു 2, 2:30-ക്കൊക്കെ ഞാൻ എഴുന്നേൽക്കും കേട്ടോ. പിന്നെ കിടന്നാൽ എനിക്ക് ഉറക്കം വരില്ല, അതുകൊണ്ടാണ് അങ്ങനെ എഴുന്നേൽക്കുന്നത്. രാത്രി ഒരു 10 മണിയൊക്കെ ആകുമ്പോൾ കിടക്കും, എന്നിട്ടൊരു 2 മണിയൊക്കെ ആകുമ്പോൾ എഴുന്നേൽക്കും.
എന്നിട്ട് അപ്പോൾ രാവിലെ 6 മണിക്ക് ചായ പണികളൊക്കെ, എനിക്ക് രാവിലെ ചായ മസ്റ്റാണ് കേട്ടോ. അപ്പോൾ രാവിലെ ചായ ഇടുവാണ്. ചായ ഇട്ടിട്ട് ഇത് സാഞ്ചേട്ടനും കൂടി ഒരു 6 മണിയൊക്കെ 6:30 ആകുമ്പോൾ സാഞ്ചേട്ടനും ചായ കൊണ്ടുവന്ന് കൊടുക്കും. അതിനുശേഷം ഞാനും ചായ കുടിച്ചിട്ട് എൻ്റെ രാവിലത്തെ പരിപാടികൾ തുടങ്ങും കേട്ടോ. അപ്പം ചായയൊക്കെ ഇട്ടു. ഇനി 2 കപ്പിലായിട്ട് എടുക്കുവാണ് സാഞ്ചേട്ടനുള്ള ചായയും കൂടെ കൊണ്ട് കൊടുക്കാനായിട്ട്. അത് വേറൊന്നും കൊണ്ടല്ല, ഇല്ലെങ്കിൽ പിന്നെ സാഞ്ചേട്ടൻ എഴുന്നേറ്റ് വരുമ്പോൾ ഞാൻ ഉടനെ ചായ ഇടേണ്ടി വരും. അപ്പം ഞാൻ എന്തെങ്കിലും പണിയിലാവുമ്പോൾ ചിലപ്പോൾ എനിക്ക് പറ്റത്തില്ല. അതുകൊണ്ടാണ് ഞാൻ എനിക്കിടുമ്പോൾ ഞാൻ സാഞ്ചേട്ടനും കൂടെ ഇട്ടിട്ട് അങ്ങ് കൊടുക്കുന്നത് കേട്ടോ. അങ്ങനെ ചായയുടെ പരിപാടിയൊക്കെ കഴിഞ്ഞു. അപ്പം ഇന്നത്തെ വീഡിയോയിൽ ഞാൻ കാണിക്കാൻ പോകുന്നത് ഇതുവരെ നമ്മൾ കണ്ടിട്ടില്ലാത്ത, ഞാൻ ചെയ്തിട്ടില്ലാത്ത ഒരു റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ ചായയൊക്കെ കൊണ്ടു കൊടുത്ത് വന്നു കഴിഞ്ഞപ്പോഴേക്കും കുറച്ച് സമയമായി കേട്ടോ. ഇപ്പം എന്ന് വെച്ചാൽ വെളുപ്പിനെ കുക്ക് ചെയ്ത് വെച്ചാലും തണുത്ത് പോവുമല്ലോ. അപ്പോൾ പിന്നെ ഞാൻ പോയിട്ട് കുറച്ച് യൂട്യൂബിൻ്റെ പരിപാടികളുണ്ടായിരുന്നു, അതും ചെയ്തിട്ട് വന്നപ്പോഴേക്കും തുണികൾ അലക്കി കഴിഞ്ഞു വാഷിംഗ് മെഷീനിൽ. അപ്പം ഇനി ഞാൻ തുണികൾ ഡ്രയറിലിട്ടാണ്, ഇതാണ് കേട്ടോ എൻ്റെ ഡ്രയർ. അപ്പോൾ LGയുടേതാണ്. ഈ ഡ്രയറിലിട്ടിട്ടാണ് ഞാൻ തുണികൾ ഉണക്കുന്നത്. കാരണം എനിക്ക് ഈ കൈക്കൊക്കെ പ്രശ്നമുണ്ടെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ. എൻ്റെ വീഡിയോസൊക്കെ കാണുന്നവർക്കറിയാം, ഞാൻ എൻ്റെ ഈ ബ്രസ്റ്റ് ക്യാൻസർ ഇതിലെല്ലാം ഞാൻ പറഞ്ഞിട്ടുണ്ട് എൻ്റെ കൈയുടെ പ്രശ്നങ്ങളൊക്കെ. അപ്പോൾ കൈക്ക് അങ്ങനെ പ്രശ്നമുള്ളതുകൊണ്ട് എനിക്ക് അയയിൽ തുണികൾ വിരിക്കാനായിട്ട് ഇങ്ങനെ പൊക്കി വിരിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. കൈ അങ്ങനെ പൊങ്ങുമ്പോഴത്തേല് ഭയങ്കര പ്രയാസമാണ്. അതുകൊണ്ടാണ് ഡ്രയർ മേടിച്ചത്. പിന്നെ നമ്മുടെ ഈ മഴ സമയത്തുമൊക്കെ എവിടെ ഇപ്പോഴത്തെ ഒരു കാലാവസ്ഥ നമുക്ക് പ്രവചിക്കാൻ പറ്റത്തില്ലല്ലോ, എപ്പോഴാണ് മഴ ഇതൊന്നും പറ്റത്തില്ല. അപ്പൊ വേഗം ഉണങ്ങി കിട്ടത്തുമില്ല. അതുകൊണ്ടല്ല മെയിൻ റീസൺ, എൻ്റെ കൈ വയ്യാത്തത് കൊണ്ട് എനിക്ക് തുണികൾ വിരിക്കാനും എടുക്കാനും ഉള്ള ബുദ്ധിമുട്ട് കൊണ്ടാണ് ഡ്രയർ ഉപയോഗിക്കുന്നത്. അപ്പൊ ഡ്രയറിലേക്ക് തുണികളൊക്കെ മാറ്റിയിട്ട് ഡ്രയർ ഇതേ ഓൺ ചെയ്യണം. അപ്പൊ അതെനിക്ക് ഭയങ്കര യൂസ്ഫുൾ ആണ് കേട്ടോ ഈ ഡ്രയർ യൂസ് ചെയ്യുന്നത്. അപ്പൊ ഞാൻ കുറേ വീഡിയോസിലൊക്കെ ഇങ്ങനെ കൊച്ചു പിള്ളേരുള്ള വീട്ടിലൊക്കെ കണ്ടിട്ടുണ്ട്, തുണികൾ ഉണങ്ങുന്നില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് ഇങ്ങനെ വിഷമം പറയുന്ന അമ്മമാരെ കണ്ടിട്ടുണ്ട് ഞാൻ. അപ്പൊ അവർക്ക് അഫോർഡബിൾ ആണെങ്കിൽ നിങ്ങൾക്കൊരു ഡ്രയർ വാങ്ങിച്ചു വെക്കുന്നത് വലിയ ഹെൽപ്ഫുൾ ആയിരിക്കും കേട്ടോ. വേഗം ഉണങ്ങി കിട്ടും നമുക്ക്. എന്നിട്ട് ഇന്ന് ഞാൻ ചെയ്യാൻ പോകുന്നത് ഒരു പോഹ റെസിപ്പിയാണ്. പോഹ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ അവലാണ് കേട്ടോ. അപ്പോൾ പോഹ എന്നാണ് അതിന് കൂടുതലായിട്ട് ഇങ്ങനെ പറയുന്നത്. ഒരു ഇതാണ് ഹിന്ദി വേർഡാണ് പോഹ എന്ന് പറയുന്നത്. അപ്പോൾ ഒരു നോർത്ത് ഇന്ത്യൻ പോഹ റെസിപ്പിയാണ് കേട്ടോ ഞാൻ ചെയ്യുന്നത്. ഇന്ന് രാവിലത്തെ breakfast ആയിട്ട് ചെയ്യുകയാണ്. അപ്പോൾ ഇത് ബ്രേക്ക്ഫാസ്റ്റിന് മാത്രമല്ല, ഈവനിങ് സ്നാക്കായിട്ടും നമുക്കിത് എടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഇത് പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റും. നല്ല ടേസ്റ്റിയും ഹെൽത്തി ആയിട്ടുള്ള ഒരു റെസിപ്പിയാണ്. അതുകൊണ്ടാണ് ഞാനത് ഷെയർ ചെയ്യുന്നത്. അപ്പം ഞാൻ US-ൽ പോയപ്പോൾ അവിടെ അനു ഉണ്ടാക്കി തന്നിട്ട് എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു കേട്ടോ. അതുകൊണ്ട് ഞാൻ ഇവിടെ നാട്ടിൽ വന്നിട്ടും മേടിച്ചു. മേടിച്ചതിന് ശേഷം ഉണ്ടാക്കുകയാണ്. ഇതിന് മേടിക്കേണ്ട അവലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് തിക്കായിട്ടുള്ള അവല് മേടിക്കണം, തീരെ തിന്നായിട്ടുള്ള അവല് മേടിക്കരുത്. എന്നിട്ട് അത് കുതിർത്ത് വെക്കരുത്, ഇങ്ങനെ ജസ്റ്റ് ഒന്ന് വാഷ് ചെയ്യുക. എന്നിട്ട് നമ്മൾ ആ സ്റ്റെയിനർ ഉപയോഗിച്ചിട്ട് ആ സ്റ്റെയിനറിന്റെ അകത്ത് വെച്ചിട്ട് തന്നെ നന്നായിട്ട് കഴുകിയെടുക്കണം കണ്ടോ. ആദ്യത്തെ പ്രാവശ്യം ഞാൻ കഴുകി അതിൽ നമ്മൾ വിചാരിക്കും അവലിലൊന്നും അഴുക്കുണ്ടാവില്ല എന്ന്, നല്ലപോലെ അഴുക്കുണ്ട് കേട്ടോ. അപ്പോൾ അത് ഞാൻ ഇതാക്കിയിട്ട് പിന്നെ ഞാൻ റണ്ണിങ് വാട്ടറിൽ ഇതാ ഇങ്ങനെ ആ സ്റ്റെയിനർ വെച്ച് കൊടുത്തിട്ട് അങ്ങനെ തന്നെ കഴുകിയെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇത് കുതിർത്ത് കഴിഞ്ഞാൽ ആകെ അങ്ങ് കുഴഞ്ഞു പോകും. അപ്പം നമുക്ക് അങ്ങനെ ഈ ഒരു റെസിപ്പി ചെയ്യാൻ അത് പാടില്ല. അതുകൊണ്ടാണ് ഞാനിങ്ങനെ റണ്ണിങ് വാട്ടറിൽ കഴുകുന്നത്. പിന്നെ ഇതിന് ഞാൻ പറഞ്ഞല്ലോ കുറച്ച് തിക്കായിട്ടുള്ളത് അത് നമുക്ക് ഷോപ്പിൽ പോകുമ്പോൾ കിട്ടും. അതിനാവശ്യമുള്ള സാധനങ്ങൾ ഒരു സവാള, ഒരു നാരങ്ങ, കുറച്ച് ഒരു 3-4 പച്ചമുളക്, പിന്നെ മല്ലിയില, പിന്നെ കപ്പലണ്ടി കേട്ടോ. ഞാൻ ക്യാമറ മേളി വെച്ചിട്ടാണ് ചെയ്തത്, പക്ഷെ അതങ്ങോട്ട് അത്ര ഒരു ക്ലിയർ ആയില്ല, കാണുന്നതൊന്നും അത്ര ക്ലിയർ ആവുന്നുണ്ടായിരുന്നില്ല. അപ്പൊ ഇതൊക്കെ ഒന്ന് അരിഞ്ഞെടുക്കുകയാണ് കേട്ടോ. അപ്പൊ ഇത് നന്നായിട്ട് ചെറുതായിട്ട് കുഞ്ഞു കുഞ്ഞായിട്ട് വേണം സവാള അരിയാനായിട്ട്. അപ്പൊ അതിനായിട്ട് ഞാനിത് അരിഞ്ഞു കൊടുക്കുകയാണ്. ഇത് ഞാൻ പറഞ്ഞല്ലോ, ഇത് ഇവിടെ കേരളത്തിൽ ഉള്ള ഒരു ബ്രേക്ക്ഫാസ്റ്റ് റെസിപ്പി അല്ല, ഇതൊരു നോർത്ത് ഇന്ത്യൻ ഡിഷാണ്. പക്ഷെ പെട്ടെന്ന് നമുക്ക് രാവിലെയൊക്കെ ഇപ്പോൾ കുട്ടികളൊക്കെ സ്കൂളിൽ പോകുന്നതിന് മുന്നേ ആയിട്ട് കുട്ടികൾക്ക് എളുപ്പത്തിൽ ഉണ്ടാക്കി കൊടുക്കാനും എല്ലാവർക്കും കുട്ടികൾക്കൊക്കെ നല്ലതായിട്ട് ഇഷ്ടമാവുന്ന ഒരു ബ്രേക്ക്ഫാസ്റ്റ് ആണ് കേട്ടോ. പിന്നെ ഇത് 4 മണി സമയത്തും 4 മണി സ്നാക്കായിട്ടും ഇത് ഉപയോഗിക്കാം കേട്ടോ. അപ്പോൾ ഒരു 3 പച്ചമുളക് ഞാൻ ഇട്ടിട്ടുണ്ട്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ എൻ്റെ പച്ചമുളകിന് എരിവില്ല. എരിവുള്ള പച്ചമുളകാണ് നിങ്ങളുടെ കയ്യിലുള്ളതെങ്കിൽ ഒരു പച്ചമുളക് എടുത്താൽ മതി കേട്ടോ. അതിനുശേഷം ഞാൻ പാൻ സ്റ്റൗവിൽ വെച്ചിട്ട് അതൊന്ന് ചൂടായപ്പം ഞാനിത് ഉണ്ടാക്കുന്നത് നെയ്യിലാണ്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ഒലിവ് ഓയിൽ അല്ലെങ്കിൽ മസ്റ്റേർഡ് ഓയിലാണ് ഇത് ഉണ്ടാക്കേണ്ടത്. പക്ഷെ എൻ്റെ കയ്യിൽ ഈ രണ്ട് ഓയിലും ഇപ്പോൾ ഇല്ലാത്തത് കൊണ്ട് ഞാൻ നെയ്യിലാണ് ഉണ്ടാക്കിയത്. നെയ്യിലുണ്ടാക്കിയപ്പോഴും അതെ നല്ല ടേസ്റ്റ് ആയിരുന്നു കേട്ടോ. അപ്പോൾ നെയ്യ് ഒന്ന് ചൂടായി വന്നതിന് ശേഷം ഇതിൽ പീനട്ട്സും കൂടെ ആഡ് ചെയ്തിട്ടാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ പീനട്ട്സ്, കപ്പലണ്ടി, അത് നമുക്കൊന്ന് കുറച്ച് ആവശ്യത്തിന് ഓരോരുത്തരുടെയും ഇഷ്ടം അനുസരിച്ച് കൂടുതലോ കുറച്ചോ നമുക്ക് ചേർക്കാം. ഇത് നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്ത് മാറ്റണം കേട്ടോ. അപ്പം ഞാൻ പീനട്ട്സ് ഒക്കെ ഒന്ന് വറുത്ത് കൊടുക്കുകയാണ്.
പീനട്ട്സ് വറുത്ത് കോരിയതിന് ശേഷമാണ് പിന്നെ നമ്മൾ ബാക്കി നമ്മുടെ ഇൻഗ്രീഡിയൻസ് ഒക്കെ ഇട്ടിട്ട് അത് ചെയ്യുന്നത്. അപ്പോൾ ഫസ്റ്റ് പീനട്ട്സ് വറുത്ത് കോരണം. അപ്പോൾ നിങ്ങൾക്കൊക്കെ എൻ്റെ ഈ വീഡിയോ ഇതല്ല, എൻ്റെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെന്ന് എനിക്ക് മനസ്സിലാവുന്നുണ്ട്. അതിന് ഒരുപാട് thanks. നിങ്ങളൊക്കെ എനിക്ക് തരുന്ന സപ്പോർട്ടിനും ഒരുപാട് thanks ഉണ്ട് കേട്ടോ. അതുകൊണ്ടാണ് എനിക്കിങ്ങനെ ഓരോ ദിവസവും ഇത് ചെയ്യാനുള്ളൊരു മോട്ടിവേഷൻ കിട്ടുന്നത്, ഇങ്ങനെ വീഡിയോസ് ചെയ്യാനായിട്ട്. അതിന് സബ്സ്ക്രൈബേഴ്സൊക്കെ കൂടി വരുന്നുണ്ട്. അപ്പോൾ എല്ലാത്തിനും നിങ്ങൾ വീഡിയോസ് കാണുന്നതിനും സപ്പോർട്ട് ചെയ്യുന്നതിനും ഒരുപാട് thanks. അപ്പം നമ്മളുടെ പീനട്ട്സൊക്കെ ഒന്ന് ഫ്രൈ ആയതിനു ശേഷം അതൊക്കെ ഒന്ന് പ്രത്യേകം ഒരു പ്ലേറ്റിലോട്ട് കോരി മാറ്റുകയാണ്. ആ ഒരു സ്പൂൺ വെച്ചിട്ട് ഞാൻ എടുക്കാൻ നോക്കിയിട്ട് പറ്റിയില്ല കേട്ടോ. അപ്പം ഞാൻ സ്റ്റീൽ സ്പൂൺ ഉപയോഗിച്ച് തന്നെ അത് കുറച്ചൊന്ന് കോരി മാറ്റി. ഇനി ഇതിലേക്ക് ഈ നെയ്യിൽ തന്നെയാണ് നമ്മൾ പിന്നെ ബാക്കിയുള്ളതും ചെയ്യുന്നത്. അതിൽ കടുക് പൊട്ടിക്കുക. കടുക് പൊട്ടിച്ചതിന് ശേഷം കുറച്ച് ജീരകവും കൂടെ പൊട്ടിക്കണം കേട്ടോ. ജീരകവും കൂടെ ഒരു ടീസ്പൂൺ ജീരകം. ഇതിന് ഏറ്റവും നല്ല ഒരു ഫ്ലേവർ കൊടുക്കുന്നത് ജീരകമാണ്. അപ്പോൾ ജീരകവും കൂടെ കൊടുത്തതിന് ശേഷം പിന്നീടാണ് സവാളയും. ഇതിൽ ശരിക്കും പറഞ്ഞാൽ കറിവേപ്പില ഇടേണ്ട ആവശ്യമില്ല കേട്ടോ. ഞാൻ ഇതിനെ കംപ്ലീറ്റ് നോർത്ത് ഇന്ത്യൻ ആക്കണ്ടെന്ന് വിചാരിച്ചിട്ട് കുറച്ചൊരു കേരള സ്റ്റൈലും കൂടെ കൊടുക്കാൻ വേണ്ടിയിട്ട് കറിവേപ്പില ഇട്ടെന്നേ ഉള്ളൂ. കറിവേപ്പില ഇടേണ്ട ആവശ്യമില്ല. കറിവേപ്പില ഇടുന്നവർക്കിടാം. പിന്നെ ഇതിൽ ഈ ഉണക്കമുളകുണ്ടല്ലോ, അതിട്ട് കൊടുക്കണം. ഞാനത് ഇടാൻ മറന്നുപോയി. എന്നിട്ട് കുറച്ച് ഉപ്പ് കൂടി ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ സവാള പെട്ടെന്ന് ഒന്ന് ഫ്രൈ ആയി കിട്ടും. അതിനുശേഷം ഇതൊരു ചെറിയ ഗോൾഡൻ കളറായിട്ട് വേണം നമ്മൾ ഇതിലേക്ക് പിന്നെ ചേർത്ത് കൊടുക്കേണ്ടത് മഞ്ഞപ്പൊടിയാണ് കേട്ടോ. കുറച്ച് ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് അതിൻ്റെ റോ സ്മെല്ല് പോകുന്നത് വരെ അതൊന്ന് ഇളക്കി കൊടുക്കാം. മഞ്ഞൾപ്പൊടിയിലൊക്കെ നല്ലോണം റോ സ്മെല്ലുണ്ടാവും കേട്ടോ. അപ്പം മഞ്ഞൾപ്പൊടിയൊക്കെ നമ്മൾ ഇട്ട് കൊടുത്തു കഴിഞ്ഞാലായിട്ട് അത് നന്നായിട്ടൊന്ന് അതിൻ്റെ റോ സ്മെല്ല് പോകുന്നത് വരെ ഒന്ന് വഴറ്റിയെടുക്കുക. ഏത് കറിയിലാവും ഇടുന്നെങ്കിലും നമ്മൾ മസാല ഇടുമ്പോൾ ആദ്യം നമ്മൾ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കണം. മഞ്ഞൾപ്പൊടിക്കാണ് കൂടുതൽ സമയം എടുക്കുന്നത് റോ സ്മെല്ല് പോവാനായിട്ട്. അതൊരു ടിപ്പായിട്ട് കൂട്ടിക്കോളൂ കേട്ടോ. അപ്പം എന്നിട്ട് ഞാൻ ആ കഴുകി വെച്ചിരുന്ന അവലുണ്ടല്ലോ, അതപ്പോഴേക്കും ഒന്ന് കുതിർന്ന് ഒന്ന് വീർത്ത് വന്നിട്ടുണ്ട്. എന്നിട്ട് അതും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ് കണ്ടോ. അപ്പോൾ പച്ചമുളകും ഞാനിതിൽ ആഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ പച്ചമുളക് ഞാൻ പറഞ്ഞല്ലോ, എരിവിനനുസരിച്ചിട്ട് വേണം ഇടാനായിട്ട്. ഒത്തിരി എരിവുള്ള പച്ചമുളകാണെങ്കിൽ ഒരെണ്ണം ഇട്ടാൽ മതി. എൻ്റെ കയ്യിലുള്ള പച്ചമുളക് കണ്ടു കഴിഞ്ഞാൽ ഒരുപാട് എരിവുള്ളത് പോലെ തോന്നുമെങ്കിലും എരിവധികമില്ല.
അതിനുശേഷം ഞാൻ ദാ ഒരു ഹാഫ് നാരങ്ങ ഒന്നതിലേക്ക് പിഴിഞ്ഞൊഴിച്ചു കൊടുക്കുകയാണ് കേട്ടോ. നാരങ്ങയുടെ ഫ്ലേവറും കൂടെ വരുമ്പോഴാണ് അതിന് ടേസ്റ്റ് കൂടുതൽ. അപ്പൊ ഏകദേശം ഇതൊന്ന് കുക്കായതിന് ശേഷമാണ് കേട്ടോ നാരങ്ങ നീര് നമ്മൾ പിഴിഞ്ഞൊഴിക്കേണ്ടത്. ആദ്യമേ ഒഴിക്കരുത്. എന്നിട്ട് ദാ ഈ റോസ്റ്റഡ് പീനട്ടും കൂടെ ഇട്ട് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് ഇളക്കുക. ഇത് ഇപ്പോഴും തന്നെ ഓൾമോസ്റ്റ് കുക്കായി കഴിഞ്ഞു. കാരണം കുക്കായി കഴിയുമ്പോഴാണ് നമ്മൾ ഈ പീനട്ടും നാരങ്ങ നീരും ഒക്കെ ഒഴിച്ചു കൊടുക്കുന്നത്. വളരെ സിമ്പിളാണ്. കണ്ടില്ലേ, ഇത് എത്ര സമയം എടുത്തു എന്ന് നോക്കി. വളരെ സിമ്പിളായിട്ടുള്ള ഒരു ബ്രേക്ക്ഫാസ്റ്റാണ്. പിന്നെ അതിൻ്റെ കൂട്ടത്തിൽ തന്നെ ഇതിൽ ഞാൻ 1 ടീസ്പൂൺ ഷുഗറും കൂടെ ആഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഉപ്പ് ഇടുന്നതിന് പുറമെ 1 ടീസ്പൂൺ ഷുഗറും കൂടെ ആഡ് ചെയ്തിട്ടുണ്ട്. ലാസ്റ്റ് ദാ ഇങ്ങനെ മല്ലിയിലയും കൂടെ വിതറിയിട്ട് അതിനെ ഒന്നുകൂടെ ഒന്ന് ഇളക്കിയെടുക്കുക. ലാസ്റ്റ് സെർവ് ചെയ്യുമ്പോഴത്തേലും മല്ലിയിലയും കൂടെ ആഡ് ചെയ്ത് കൊടുത്താൽ കുറച്ചും കൂടെ കളർഫുൾ ആയിരിക്കും. ഇത് ഞാൻ സെർവ് ചെയ്യാൻ നേരത്ത് സെപ്പറേറ്റ് മല്ലിയിലയൊന്നും ഇട്ടില്ല, കാരണം ആവശ്യത്തിന് മല്ലിയില ഞാൻ ഇതിൽ തന്നെ ഇട്ടിട്ടുണ്ടായിരുന്നു. കണ്ടോ, ഇപ്പോൾ നമ്മുടെ പോഹ റെഡി ആയിട്ടുണ്ട്. കറക്റ്റായിട്ട് വെന്ത് കഴിഞ്ഞു. അപ്പോഴേക്കും ഞാനതൊന്ന് ഓഫ് ചെയ്തു. വേണമെങ്കിൽ കുറച്ച് സമയം ഒന്ന് അടച്ചു വെക്കാം കേട്ടോ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിശ്വസിക്കുന്നു. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ നിങ്ങൾ ആ ലൈക്ക് ബട്ടണും കൂടെ ഒന്ന് പ്രസ് ചെയ്തേക്കുക. വീഡിയോ ലൈക്ക് ചെയ്യുമ്പോഴത്തേൽ അത് ഭയങ്കര സന്തോഷമുള്ള കാര്യമാണ്. പിന്നെ നിങ്ങളുടെ വിലയേറിയ കമൻസ് ഒന്ന് കമൻറ്റ് ബോക്സിലൂടെ എന്നെ അറിയിക്കണം. ഞാൻ എല്ലാത്തിനും റിപ്ലൈ ചെയ്യുന്നതാണ്. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുന്നതിനോടൊപ്പം അടുത്തുള്ള ബെൽ ബട്ടണും കൂടി ഒന്ന് എനേബിൾ ചെയ്തേക്കുക കേട്ടോ. അപ്പം ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ഉടനെ തന്നെ ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ ഇനി അടുത്ത വീഡിയോ ആയിട്ട് ഞാൻ ഉടനെ വരുന്നതായിരിക്കും. അതുവരേക്കും bye bye, take care, love you all.